കാലവർഷക്കാറ്റിന്റെ സ്വാധീനമുള്ളതിനാൽ സംസ്ഥാനത്ത് ഇന്നും അതിതീവ്ര മഴയ്ക്ക് സാധ്യത. തെക്കൻ മധ്യ കേരളത്തിൽ മഴ കനക്കും. ഇന്ന് നാല് ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട് മുന്നറിയിപ്പുള്ളത്. പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട്. തിരുവനന്തപുരം, കൊല്ലം, ഇടുക്കി, തൃശൂർ ജില്ലകളിൽ യെല്ലോ അലർട്ടാണ്. ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ജൂൺ ഒന്ന് വരെ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. തീരദേശ പ്രദേശങ്ങളിലും ഇടനാടുകളിലും കൂടുതൽ മഴയ്ക്ക് സാധ്യതയുണ്ട്. ശക്തമായ കാറ്റും ഇടിമിന്നലും പ്രതീക്ഷിക്കണം. തെക്കൻ കേരളം, ലക്ഷദ്വീപ് തീരങ്ങളിൽ ശക്തമായ കാറ്റിനും ഉയർന്ന തിരമാലയ്ക്കും സാധ്യതയുള്ളതിനാൽ മത്സ്യബന്ധനം പാടില്ലെന്ന് നിർദ്ദേശമുണ്ട്. കാലവർഷക്കാറ്റ് ശക്തമായതോടെ വരും ദിവസങ്ങളിലും അതിതീവ്ര മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് മുന്നറിയിപ്പ്. തെക്കൻ കേരളത്തിലും മധ്യ കേരളത്തിലും മഴ കനക്കുമെന്നാണ് മുന്നറിയിപ്പ്. കോട്ടയത്തും എറണാകുളത്തും റെഡ് അലർട്ട് മുന്നറിയിപ്പ് ഇന്നും തുടരുകയാണ്. പത്തനംതിട്ട, ആലപ്പുഴ, ഇടുക്കി ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. വയനാടും കണ്ണൂരും കാസർഗോഡും ഒഴികെയുള്ള മറ്റു ജില്ലകളിൽ യെല്ലോ അലർട്ടാണ്. നാളെ നാല് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടുണ്ട്. ഇടുക്കിയിലെ മലയോര മേഖലകളിൽ രാത്രിയാത്ര നിരോധിച്ചു. ഉയർന്ന തിരമാലകൾക്ക് സാധ്യതയുള്ളതിനാൽ തീരദേശവാസികളും മത്സ്യത്തൊഴിലാളികളും ജാഗ്രത പുലർത്തണം. കേരള തീരത്തേക്ക് കാലവർഷമെത്താൻ അനുകൂലമായ സാഹചര്യം ഒരുങ്ങിയതായി കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. മൂന്ന് മണിക്കൂർ നീണ്ട പെരുമഴ കൊച്ചി നഗരത്തെ വെള്ളക്കെട്ടിലാക്കി. നഗരത്തോട് ചേർന്ന കളമശ്ശേരിയിലും തൃക്കാക്കരയിലും മഴ നിർത്താതെ പെയ്തതോടെ ഇൻഫോ പാർക്ക് മുതൽ നിരവധി വീടുകളിലും കടകളിലും വെള്ളത്തിലായി. ലഘു മേഘവിസ്ഫോടനത്തിന്റെ സാധ്യതയാണ് കാലാവസ്ഥാ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. കൊച്ചി നഗരവും പരിസരവും പുഴയായും തോടായും മണിക്കൂറുകൾ ഒഴുകി. കളമശ്ശേരി കൈപ്പടമുകളിൽ ശക്തമായ ഒഴുക്കിൽ കാർ തോട്ടിലേക്ക് മറിഞ്ഞു. ഇന്നലെ രാവിലെ ആറര മണി മുതൽ തുടർച്ചയായി മൂന്ന് മണിക്കൂർ നിന്ന് പെയ്ത പെരുമഴയിലാണ് കൊച്ചി വെള്ളത്തിലായത്. രാവിലെ ഒമ്പത് മണിയായതോടെ ഗതാഗതക്കുരുക്കും നഗരത്തെ നിശ്ചലമാക്കി. ദേശീയപാതയും ദീർഘനേരം ചലനമറ്റു. എം ജി റോഡ് ഇടപ്പള്ളി മുതൽ ഇൻഫോ പാർക്കിനുള്ളിലും വെള്ളക്കെട്ട് രൂക്ഷമായി. പിന്നാലെ കളമശ്ശേരിയിലും തൃക്കാക്കരയിലും നാനൂറിലധികം വീടുകളിലേക്ക് വെള്ളം ഇരച്ചെത്തി. എഴുത്തുകാരി ലീലാവതി ടീച്ചറുടെ തൃക്കാക്കരയിലെ പൈപ്പ് ലൈൻ റോഡിലെ വീട്ടിലും വെള്ളം കയറി പുസ്തകങ്ങൾ നശിച്ചു. തൃക്കാക്കരയിലും കാക്കനാടും കനാൽ ശുചീകരണത്തിലെ മെല്ലപ്പോക്കാണ് ദുരിതം ഇരട്ടിയാക്കിയത്. കളമശ്ശേരി മേലേപ്പാടത്ത് ഫയർഫോഴ്സ് എത്തി പ്രദേശവാസികളെ മാറ്റിപ്പാർപ്പിച്ചു. കൊച്ചിയിലുണ്ടായ കനത്ത മഴയ്ക്ക് കാരണം മേഘവിസ്ഫോടനമാകാമെന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. കൊച്ചി കുസാറ്റ് ക്യാമ്പസിൽ തൊണ്ണൂറ്റിയെട്ട് ദശാംശം നാല് മില്ലിമീറ്റർ മഴയാണ് ഒരു മണിക്കൂറിൽ പെയ്തത്. ഫോർട്ട് കൊച്ചിയിൽ K S R T C ബസ്സിന് മുകളിൽ മരം വീണ് ഒരാൾക്ക് പരിക്കേറ്റു. കണ്ണമാലി സൗദി പള്ളിക്ക് സമീപം വെള്ളം മുങ്ങി. അഞ്ച് മത്സ്യത്തൊഴിലാളികൾ നീന്തി രക്ഷപ്പെട്ടു. കൊച്ചി നഗരത്തിന് പുറമെ അമ്പലമുകൾ, അങ്കമാലി ടൗണിലടക്കം വെള്ളം കയറി. തിരുവാണിയൂർ പഞ്ചായത്തിൽ ജലജീവൻ മിഷന്റെ നിർമ്മാണം നടക്കുന്ന റോഡിന് ഒരു വശം ഒലിച്ചുപോയി. കനത്ത മഴയിൽ കോട്ടയത്ത് ഉരുൾപൊട്ടലും വ്യാപക കൃഷിനാശവും ഉണ്ടായി. ഭരണങ്ങാനത്തിനടുത്ത് ഇടമറുക് ചൊക്കല്ലിൽ ഉണ്ടായ ഉരുൾപൊട്ടലിൽ ഏഴ് വീടുകളും നശിച്ചു.
ഈരാറ്റുപേട്ട കാഞ്ഞിരപ്പള്ളി റോഡടക്കം ജില്ലയിലെ പ്രധാന റോഡുകളിൽ പലതിലും വെള്ളക്കെട്ട് രൂപപ്പെട്ടു. യാത്രാക്ലേശവും രൂക്ഷമായി. വർക്കലയിൽ പാപനാശം ബലിമണ്ഡപത്തിന് സമീപം കുന്നിടിഞ്ഞു. കൊല്ലത്തും പലയിടത്തും വെള്ളക്കെട്ടുണ്ടായി. തിരുവനന്തപുരം നെടുമങ്ങാട് കിള്ളിയാറ്റിൽ ഒഴുക്കിൽപ്പെട്ട പോത്തിനെ രക്ഷപ്പെടുത്തി. കഴുത്തിൽ കയറുകെട്ടിയ നിലയിൽ മുങ്ങിത്താണ പോത്തിനെയാണ് കരക്കെത്തിച്ചത്. രണ്ട് ഫയർഫോഴ്സും പോലീസും നാട്ടുകാരും ചേർന്ന് സാഹസികമായാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്.